അസ്സലാമു അലൈക്കും. നമ്മൾ അതിന് മുമ്പ് ഒരു കാര്യം ചോദിക്കാണ്ട മറന്നു. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കണം. എല്ലാവരും സുഖമായിരിക്കട്ടെ. അള്ളാഹിൻ്റെ റഹ്മത്തോണ്ടും ബർക്കത്തോണ്ടും നമ്മളെല്ലാവരും സുഖമായിരിക്കണം എന്ന് തന്നെയാണ് എൻ്റെ പ്രാർത്ഥന. എവിടുന്നൊരു അപകടങ്ങളോ അല്ലെങ്കിൽ വേറെയുള്ള കൊത്തും കൊലയോ അതൊന്നും കേൾക്കാതിരിക്കട്ടെ റബ്ബേ എന്ന് തന്നെയാണ് എന്നും പറയണത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിച്ചു, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്നും വിചാരിക്കുന്നു. ഇൻഷാ അള്ളാ അൽഹംദുലില്ലാ, ഞങ്ങൾക്കും വലിയ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് തന്നെയാണ് ഇരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ പറയണത്, എനിക്ക് വന്ന 2-3 കമൻറ്റുകൾ ഞങ്ങളോട് പറഞ്ഞിരുന്നു. ആറ്റക്കോയ തങ്ങളെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ 2 വീഡിയോ ഞാൻ കമൻറ്റ് ചെയ്തു. അപ്പോൾ ഒന്നും രണ്ടും വീഡിയോ ചെയ്താൽ അത് തീരൂല. കാരണം 10, 78,000 80,000 ആൾക്കാർ കണ്ട വീഡിയോ ആണത്. അപ്പോൾ അതിൽ ഒന്നും രണ്ടും ഇതൊന്നും ചെയ്താൽ തീരൂല, കമൻറ്റിനുള്ള മറുപടി കൊടുത്താൽ. അപ്പോൾ അതുകൊണ്ട് അതിൽ ബാക്കിയുണ്ടായിരുന്ന ഒരു കമൻറ്റിനുള്ള മറുപടി, കാരണം ഞാൻ വിചാരിച്ചു ഇനി എന്ത് കമൻറ്റാണ് അതിന് വരുന്നത് വെച്ചെങ്കിൽ അതും കൂടി ഇങ്ങോട്ട് വരട്ടെ, വന്നു കഴിഞ്ഞിട്ട് തിരിച്ച് ഒരു മറുപടി കൊടുക്കുക എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത്ര കാലം കാത്തിരുന്നതാണ്. ഒരു 2-3 മാസക്കാലം കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഇടയിലൊക്കെ വേറെയുള്ള കുറേ വീഡിയോസുകൾ ഞാൻ ചെയ്തു. അപ്പോൾ അതിലെന്നോട് ഒരാൾ ചോദിച്ചിട്ടുള്ളത് എന്തുദ്ദേശത്തിൽ ചോദിച്ചു എന്ന് എനിക്ക് മനസ്സിലായില്ല. സുകുമാരക്കുറുപ്പിനെ കാണാനില്ല, അതൊന്ന് കണ്ടുപിടിച്ച് തരുവാണാവോ എന്നാണ്. അതവിടെ പോയി ചോദിച്ചാലേ അറിയുള്ളൂ, എനിക്കറിയില്ല. അതാണ് അതിൻ്റെ മറുപടി. പിന്നെ വേറൊരാൾ ചോദിച്ചിട്ടുള്ളത്, നിങ്ങൾ ഹമീദിൻ്റെ പെങ്ങളാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഹമീദ് എന്ന് പറയുന്ന ആറ്റക്കോയ തങ്ങളാണ്, അതിനെയാണ് ഈ പറയുന്നത് എനിക്ക് മനസ്സിലായി. ഹമീദ് ഒരു മനുഷ്യനല്ലേ, അത് അതിൻ്റെ ഒരു പെങ്ങളായതുകൊണ്ട് എന്താണ് ദോഷം? ആറ്റക്കോയ ഹമീദ് തങ്ങളുടെ പെങ്ങളായതുകൊണ്ട് എന്താണ് ദോഷം? എനിക്ക് 3-4 ആങ്ങളമാരുണ്ട്. അപ്പോൾ അത് ഇന്നവൻ്റെ പെങ്ങളാണ് ഇന്നവൻ്റെ പെങ്ങളാണെന്ന് പറയണതിൽ എനിക്കൊരു മടിയില്ല. അപ്പോൾ അതേ സമയത്ത് ആറ്റക്കോയ തങ്ങളുടെ പെങ്ങളാണോ എന്ന് ചോദിക്കണേൽ എനിക്കത്ര നാണക്കേടൊന്നുമില്ല, സന്തോഷമുള്ളൂ. കാരണം എന്താ വെച്ചെങ്കിൽ നമ്മളാരും തെറ്റ് ചെയ്യാത്തവരായിട്ടില്ല. 100% മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച കാലത്ത് ജീവിച്ചിരുന്ന ഇസ്ലാമികൾ ജീവിച്ചിരുന്ന മാതിരിയുള്ള ജീവിതം ഇന്നത്തെ കാലത്ത് ആരും തന്നെ ജീവിക്കുന്നില്ല. ഉണ്ടെങ്കിൽ അങ്ങനെ റസൂലിൻ്റെ കാലത്തെ അതേ പാരമ്പര്യം പറ്റി ജീവിക്കുന്ന ആൾക്കാർ ഇന്നുണ്ടെങ്കിൽ അത് മഹാ അത്ഭുതമായിരിക്കും. കാരണം ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അത് എൻ്റെതാണ് കേട്ടോ, ഞാൻ വിശ്വസിക്കണത്. കാരണം മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന കാലത്ത് പെൺകുട്ടികൾക്ക് സ്ത്രീധനം അങ്ങോട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട്, മഹർ കൊടുക്കാൻ പറഞ്ഞിട്ട് പെൺവീട്ടുകാരോട് പോയി ചോദിച്ചു എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഞാൻ ഉസ്താദന്മാരെ വയലിൽ കേൾക്കുമ്പോൾ അതിൽ നിന്ന് പഠിക്കണം കേട്ടോ, എനിക്ക് പഠിപ്പറിവുണ്ടായിട്ടല്ല. അപ്പോൾ മഹർ പെൺവീട്ടുകാരോട് പോയി പറയുന്നു കുറച്ച് കുറച്ച് കൊടുക്കി എന്ന്. ആ കാലം നമ്മളെ ഇസ്ലാമിയങ്ങൾ ജീവിച്ച കാലം തന്നെയാണ്. ഇന്നത്തെ കാലമോ? ഇന്നത്തെ കാലം പണം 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 പണം. അതാരെ വിറ്റും ആരെ വിറ്റും ആർക്കും എങ്ങനെയും സമ്പാദിക്കാം എന്നുള്ളൊരു ഇതാണ്. പക്ഷെ ഞാനൊരു കാര്യം സത്യസന്ധമായി എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഞാൻ പറയണു, ഞാൻ ആറ്റക്കോയ തങ്ങളെടുത്ത് ഞാൻ പോയിട്ടില്ല. ഹമീദ് ആറ്റക്കോയ തങ്ങളെടുത്ത് ഞാൻ പോയിട്ടില്ല. കാരണം തങ്ങളെടുത്ത് പോയിട്ടില്ല കാരണം മറ്റുള്ളവരടുത്ത് പോയിട്ടില്ല, പോയിട്ടുണ്ട്. ഹമീദ് ആറ്റക്കോയ തങ്ങളെടുത്ത് ഞാൻ പോയിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ കൂടെ കണ്ട അറിവുകൾ മാത്രമേ എനിക്കുള്ളൂ, അതിൽ കൂടെ പറയുന്നത് മാത്രമേ എനിക്കറിയുള്ളൂ. ഞാൻ പോയിട്ടില്ല, എനിക്കതിനറിയില്ല എന്ന് വെച്ചിട്ട് മറ്റുള്ളവർ പറയുന്നത് മാതിരി ഞാൻ വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചാൽ അത് നടക്കാനും പോകുന്നില്ല. ചിലവർ ചോദിച്ചു കമ്മീഷൻ അവിടുന്ന് വാങ്ങിയോ ഇവിടുന്ന് വാങ്ങിയോ എന്ന്. ഞാൻ ആരൊക്കൊന്നും കമ്മീഷൻ വാങ്ങിയിട്ടില്ല. വാങ്ങിയത് കൊണ്ടല്ല ഞാൻ പറയുന്നത്, എനിക്ക് വന്ന കമൻറ്റിനുള്ള മറുപടിയായിട്ടാണ് ഞാൻ പറയുന്നത്. ആറ്റക്കോയത്തങ്ങൾ എന്നുള്ള ഒരു മനുഷ്യനെ പറ്റി നൂറെ ഹബീബിയും താത്തയും എന്ന് പറഞ്ഞപ്പോഴത്തിന് 80,000 ജനങ്ങൾ ആ വീഡിയോ ഏറ്റെടുക്കുകയും അതിലൊരു 10ഓ 12ഓ ദിവസത്തിന്, വെറും 12 ദിവസം കൊണ്ട് 1000 സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കൂടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ പേരിനെ എത്രത്തോളം ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ടെന്ന്. തെറ്റും ശരിയും ഞാൻ പറയാനാളല്ല, എനിക്കതിനറിയില്ല. അത് പറയാൻ പണ്ഡിതന്മാരുണ്ട്, അവർ പറഞ്ഞോട്ടെ. ആരാണ് തെറ്റ് ചെയ്യുന്നത് ആരാണ് ശരി ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ പൂർണ്ണമായും റസൂല് പറഞ്ഞതുമാതിരി ഞാൻ ജീവിക്കുകയാണെങ്കിലേ മറ്റുള്ളവൻ്റെ കുറ്റം എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുള്ളൂ. ഞാൻ അങ്ങനെ ജീവിക്കുന്നില്ല എന്ന ബോധ്യം എനിക്കുള്ളിടത്തോളം കാലം ഞാൻ മറ്റൊരുത്തലെ കുറ്റം പറഞ്ഞുകൊണ്ട് ഞാൻ അതിൽ റീച്ച് ഉണ്ടാക്കി അതിൽ നിന്ന് പൈസ വാങ്ങി തിന്നാൻ ഞാൻ നിൽക്കുന്നില്ല. ഇത് തന്നെ ഹറാമാണെന്ന് പറയണു, പക്ഷെ നിവൃത്തിയില്ല, നിവൃത്തിയില്ല. അതുകൊണ്ട് മാന്യമായ സംസാരങ്ങൾ സംസാരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇടുന്നു. ആരെയും ഞാൻ വേദനിപ്പിക്കാൻ വേണ്ടി വീഡിയോ ഇട്ടിട്ടില്ല, ഇടാൻ തയ്യാറുമല്ല. ഇത് ഞാൻ പറയുന്നത് എനിക്ക് വന്ന കമൻറ്റിനെ പറ്റിയാണ്. ആറ്റക്കോയ തങ്ങളുടെ പെങ്ങളാണോ നീ എന്ന് ചോദിച്ചതിൽ എനിക്കൊരു ദുഃഖവുമില്ല, വിഷമവും ഇല്ല, ദേഷ്യവുമില്ല അവരോട്. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ആറ്റക്കോയ തങ്ങൾ എൻ്റെ ഒരു സഹോദരനാണെങ്കിൽ ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ, അതിൻ്റെ മറ്റൊരു വേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നേനെ. പക്ഷെ അതല്ലാത്തത് കൊണ്ട് എനിക്ക് അൽഹംദുലില്ലാ പറയാൻ മാത്രമേ കഴിയുള്ളൂ. കാരണം ആ ചോദ്യം ചോദിച്ചതിൽ എനിക്ക് വിഷമമില്ല. നമ്മൾ ഒരാളെപ്പറ്റി കുറ്റം പറയുമ്പോൾ അതിൻ്റെ 100% തെളിവോട് കൂടി നമ്മൾ കൊണ്ടുവന്നിട്ട് ഇതാ ഇത് ശരിയോ തെറ്റോ എന്ന് ഇനി നിങ്ങൾ ജനങ്ങൾ പറയൂ എന്ന് പറഞ്ഞിട്ട് പറയണം. അല്ലാതെ അതിന് മറുപടിയായി നീ ഹമീദിൻ്റെ പെങ്ങളാണോ, നീ ഹമീദിൻ്റെ ഉമ്മയാണോ, അല്ലെങ്കിൽ ഹമീദിൻ്റെ വല്യപ്പയാണോ, ഇതല്ല ചോദിക്കലല്ല അതിൻ്റെ ശരി. ഞാൻ നിങ്ങളോട് എപ്പോഴും വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, ഞാൻ മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ വേണ്ടിയോ മറ്റുള്ളവരെ കുത്തി നോവിക്കാൻ വേണ്ടിയോ മറ്റുള്ളവരെ ചെളിവാരി അടിക്കാൻ വേണ്ടിയോ ഞാൻ വീഡിയോ ചെയ്യില്ല, ചെയ്തിട്ടുമില്ല, ഇനി ചെയ്യൂല. ആര് ചെയ്യാൻ പറഞ്ഞാലും ഞാൻ ചെയ്യൂല. എനിക്കെന്ന് പറഞ്ഞൊരു മനസ്സാക്ഷി എനിക്കുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ച് വന്ന ഇപ്പോഴും അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഒരാളെ നമ്മളൊരു കുറ്റം പറഞ്ഞുകൊണ്ട് നാളെ എനിക്ക് മരിച്ചു പോകണം, ഖബറിൽ കിടക്കണം. ഇന്ന് സോഷ്യൽ മീഡിയ കൂടെ കമൻ്റ് ഇടാനും അതിന് മറുപടി തരാനും അതിന് സപ്പോർട്ട് നിൽക്കാനും ഒരുപാട് ജനങ്ങൾ എനിക്ക് വരും. നാളെ 6 അടി മണ്ണിൽ എന്നെ കൊണ്ടുവച്ച് ഒരു പിടി മണ്ണും വാരിയിട്ട് നിങ്ങളെല്ലാവരും തിരിച്ചു വരുമ്പോൾ ഞാനും ഞാൻ ചെയ്ത അമലും മാത്രമേ എൻ്റെ ഖബറിലുണ്ടാവുള്ളൂ, അല്ലാതെ വേറെ ആരും ഉണ്ടാവില്ല. ഞാൻ മറ്റൊരാളെ കുറ്റം പറഞ്ഞിട്ടോ മറ്റൊരാളെ ചെളി വാരി തേച്ചത് കൊണ്ടോ അതെനിക്കുണ്ടാവില്ല. എൻ്റെ നാക്കിൽ വന്ന നല്ല വാക്കുകൾ എന്തെങ്കിലും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന വാക്കുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ല വാക്കുകളുണ്ടെങ്കിൽ അതൊരു പക്ഷേ എനിക്ക് തുണയായി എൻ്റെ ഖബറിലേക്ക് വന്നേക്കാം. കാരണം നിൻ്റെ നാക്കുകൊണ്ട് ഉച്ചരിച്ചത് നീ ഈ വാക്കാണല്ലോ എന്ന്. എനിക്കറിയാത്ത കാര്യത്തെപ്പറ്റി ഞാൻ പറയാൻ പോകുന്നില്ല. ഞാൻ വീഡിയോ നിർത്തുകയാണ്. പെങ്ങളാണോ എന്ന് ചോദിച്ചവർക്ക് അൽഹംദുലില്ലാ, അങ്ങനെയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. കാരണം ഞാൻ ഒരു സഹോദരി ആവേണ്ട പ്രായമൊക്കെ എനിക്കുണ്ട്. ആ മനുഷ്യൻ്റെ ഒരു സഹോദരി ആവേണ്ട പ്രായം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി വീഡിയോ ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ, അല്ല സംസാരിക്കുന്നില്ല, അതിനെപ്പറ്റി ഞാൻ സംസാരിക്കുന്നില്ല. ഒരു കുഴപ്പമില്ല, അവരെ സഹോദരി ഞാനാണെന്ന് പറയുന്നതിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ കാണാത്തൊരു സഹോദരൻ എനിക്ക് വേണ്ടി എവിടെയോ ജീവിച്ചിരിപ്പുണ്ട്. ഉമ്മയും ബാപ്പയും എനിക്കില്ല. ഇവിടെ 4 ആങ്ങളമാരുണ്ട്, 3 അനിയത്തിമാരുണ്ട്, 2 അനിയത്തിമാരുണ്ട്. അപ്പോൾ അഞ്ചാമത്തെ ഒരു സഹോദരനായിട്ട് അവർ വരികയാണെങ്കിൽ വരട്ടെ, സഹോദരനല്ലേ, അല്ലാതെ വേറെ ഏതായാലും കമൻറ്റ് വിട്ടാൾക്ക് ആങ്ങളെയാണോ എന്ന് ചോദിക്കാൻ തോന്നിയതിൽ വളരെ നന്നായി. ആ നല്ല മനസ്സിന് ഞാൻ അള്ളാഹുവിനോട് സ്തുതി പറയുന്നു. പെങ്ങളാണോ എന്നല്ലേ ചോദിച്ചുള്ളൂ, വേറൊന്നും ചോദിച്ചില്ലല്ലോ. ആ മനുഷ്യൻ ആരായാലും ആണായാലും പെണ്ണായാലും അള്ളാഹു അവർക്ക് റഹമത്തും ബർക്കത്തും കരുണയും കാരുണ്യവും ചൊരിഞ്ഞു കൊടുക്കട്ടെ. അതേപോലെ അവർക്കും നമ്മൾക്കും നമ്മളെ കുടുംബത്തിനും അവരെ കുടുംബത്തിനും എൻ്റെ വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും അള്ളാഹു റഹ്മത്തും ബർക്കത്തും ഈമാനും ആഫിയത്തും ദീർഘായുസും നൽകട്ടെ എന്ന് ദുആ ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാഹ്, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ.